സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു നല്ല ജീവിതം, അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് സാധ്യമാകാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ അതിന് നിരവധി തടസ്സങ്ങളുണ്ടാകുമ്പോൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുന്ന സമയത്ത് അതിന് പരിഹാരമായിട്ടാണ് ആരാധനകളും അതുപോലെ തന്നെ പ്രാർത്ഥനകളും ദേവതകളോടുള്ള ഭക്തിയും എല്ലാം. നിരവധി ശാസ്ത്രീയമായ രീതികളിലൂടെ ആരാധനാ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഭാരതീയ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ മന്ത്ര തന്ത്ര ശാസ്ത്ര വിദ്യകൾ കൊണ്ട് ആധിഭൗതികവും ആധിദൈവികവും ആധ്യാത്മികവുമായിട്ടുള്ള തടസ്സങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട്, അതായത് ദാരിദ്ര്യാദി രോഗ ദുരിതങ്ങളെ മാറ്റി നിർത്തുവാനാണ് ഇവയൊക്കെ തന്നെ പരിശീലിപ്പിക്കുന്നത്. സമ്പൂർണമായിട്ടും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയും അപ്രകാരം ജീവിക്കുവാനും സാധ്യമാകും എന്നുള്ളത് ഒരു നടക്കാത്ത കാര്യമാണ്. നമ്മളെല്ലാവരും ചെരുപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ. എന്തിനാണ് ചെരുപ്പ് ഉപയോഗിക്കുന്നത്? നമ്മുടെ കാലിനെ സുരക്ഷിതമാക്കുക, നമ്മുടെ ശരീരത്തെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. നമ്മൾ നടക്കുന്ന പാതകളെല്ലാം പൂർണ്ണമായിട്ടും വൃത്തിയായ ശേഷം നടക്കാൻ ഇറങ്ങുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ടാണ് നാം ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുന്നത്. അതുപോലെ ലോകത്തിലെ രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി സ്വസ്ഥമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായതിന് ശേഷം മാത്രം ജീവിച്ചാൽ മതി എന്ന് നമുക്കൊരിക്കലും തീരുമാനിക്കാൻ സാധിക്കില്ല. കാരണം പ്രപഞ്ചത്തിൽ ദുഃഖവും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ സ്വാഭാവികമാണ്. അവയിൽ നിന്നും രക്ഷ നേടുന്നതിനുള്ള നിരവധി മാർഗങ്ങൾ അതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് പ്രപഞ്ചത്തിൽ തന്നെ അതിന് പരിഹാരമുണ്ട്. അവയെ ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്നത്ര സുഖകരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള മാർഗം. അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരൻ തന്നെ, ഈ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഈശ്വരൻ തന്നെ നിരവധി മന്ത്രതന്ത്രവിധികളും ഔഷധങ്ങളുമെല്ലാം കാലാനുസൃതമായിട്ട് നമുക്ക് മുമ്പ് ഭാരതീയ ഋഷീശ്വരന്മാരിലൂടെയും ഇന്ന് ആധുനിക സമൂഹത്തിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുടെയും വിദ്യകളുടെയും രൂപത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെ സുഖമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് ജീവിക്കാനാവുന്നു. ഇന്നത്തെ അധ്യായത്തിൽ പ്രഭാതങ്ങളിൽ ജപിക്കുന്നതിനുള്ള ഒരു ധ്യാന മന്ത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രഭാതത്തിൽ അമ്മയെ ഈ രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളതെല്ലാം ആ അമ്മയുടെ മുമ്പിൽ പറയുക, അമ്മയോട് സംസാരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് എനർജി അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും നമുക്ക് ലഭ്യമാകുന്നു. ആദിപരാശക്തിയായിട്ടുള്ള അമ്മയുടെ വളരെ പുഞ്ചിരി പൊഴിക്കുന്ന അതിമനോഹരമായ മുഖത്തേക്ക് നോക്കി അമ്മയോട് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭവം, അത് നമുക്ക് നൽകുന്ന ഊർജം വിവരിക്കാൻ പറ്റാത്തതാണ്. എങ്ങനെയാണത് ചെയ്യേണ്ടത്? അതാണ് ഈ അധ്യായത്തിൽ. പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സദ്യസമുദ്യത സഹസ്രദിവാകരാഭാം വിദ്യാക്ഷസൂത്ര വരദാഭയചിഹ്നഹസ്താം നേത്രോൽപലൈസ്ത്രിഭിരലംകൃതപത്മവക്ത്രാം ത്വാം ത്വാരഹാരരുചിരാം ത്രിപുരേ ഭജാമ. ഉദിച്ചുയരുന്ന 1000 സൂര്യന്മാരുടെ ശോഭയോടും താമരദളം പോലെ അതിമനോഹരമായ 3 കണ്ണുകളോടും വിരിഞ്ഞ താമര പോലെ സുന്ദരമായിട്ടുള്ള മുഖാംബുജത്തോടും പുസ്തകം, അക്ഷമാല, അഭയം, വരദം എന്നീ മുദ്രകളോടുകൂടി വിലസുന്ന 4 തൃക്കൈകളോടും നക്ഷത്രങ്ങളെപ്പോലെ പ്രശോഭിക്കുന്ന വർണ്ണമാലയും ഹാരാദിഭൂഷണങ്ങളോടും കൂടി പരിശോഭിക്കുന്ന ത്രിപുരാ പരമേശ്വരിയെ ധ്യാനിക്കുന്നു. ഇതാണ് മനോഹരമായിട്ടുള്ള ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം. ഈ ധ്യാനം ഇനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പറയാം. പ്രഭാത സമയത്ത് കുളിയെല്ലാം കഴിഞ്ഞ് അല്പസമയം പൂജാമുറിയിലോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള നല്ല ഒരു ഇടത്തോ സ്വസ്ഥമായിട്ടിരുന്ന് ഈ ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന രൂപത്തിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ദേവി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷയായതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം നമ്മുടെ വലതു കൈ കൊണ്ട് ഭൂമിയിൽ, അതായത് തറയിൽ തൊടുക. അമ്മയുടെ പാദപത്മങ്ങളിലാണ് നമ്മുടെ കൈ സ്പർശിച്ചിട്ടുള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയെ അല്പനേരം ധ്യാനിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ വിഷമങ്ങളൊക്കെ അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുക. നമ്മുടെ സ്വന്തം അമ്മയോട് അല്ലെങ്കിൽ ഏറ്റവും അധികം അടുപ്പമുള്ള സുഹൃത്തിനോട് പറയുന്നത് പോലെ തന്നെ അമ്മയോട് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ട് പറയാം. ഒരു വലിയ പൂജ നടത്തിയാൽ കിട്ടുന്നതിലും കൂടുതൽ ഫലം ഇപ്രകാരം ചെയ്താൽ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഫലം പതിന്മടങ്ങ് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം സ്വന്തം അമ്മയോട് പറയുന്നത് പോലെ ആ ജഗദീശ്വരിയുടെ പാദപത്മങ്ങളിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത ഒരു വ്യക്തിയായിട്ട് തന്നെ അമ്മയെ കണ്ട് അമ്മയോട് നമ്മുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ആ അമ്മ അത് കേട്ട് അനുഗ്രഹിക്കുന്നു എന്ന ഒരു അനുഭവം നമുക്കിതിൽ നിന്നും, ഈ പ്രാർത്ഥനയിൽ നിന്നും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. ഒരു ദിവസമെങ്കിലും ഇത് കേൾക്കുന്നവർ ചെയ്തു നോക്കുക. അന്നേ ദിവസം എങ്ങനെയാണ് അനുഭവം എന്ന് അനുഭവിച്ച് അറിഞ്ഞ ശേഷം വീണ്ടും ഇത് തുടർന്നു പോവുക. 3 ദിവസമായി, 7 ദിവസമായി ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ അതിന് സമയം കണ്ടെത്തുകയും അമ്മയോടൊപ്പം അല്പനേരം സംവദിക്കാനുള്ള ഒരു ആഗ്രഹവും ഭക്തിയുമൊക്കെ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും.
ധാരാളം ഗ്രഹദോഷങ്ങളും അതുപോലെ മറ്റ് ആഭിചാരാദി ദോഷങ്ങളും ഒക്കെ നമ്മെ വലയം ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ അതൊക്കെ ഏതെങ്കിലും പൂജകളോ അല്ലെങ്കിൽ മറ്റ് ഹോമാദി കർമ്മങ്ങളോ എല്ലാം നടത്തി മാറ്റിയ ശേഷം അതിൽ നിന്ന് മോചനം നേടിയിട്ട് സ്വസ്ഥമായിട്ട് കഴിയാം എന്ന് കരുതുന്നത് സാധ്യമാവാത്ത കാര്യമാണ്. കാരണം ഒരു ദോഷം മാറുമ്പോൾ മറ്റേതെങ്കിലും ഒന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ഗ്രഹദോഷങ്ങളാണെങ്കിൽ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് മുമ്പ് പറഞ്ഞതുപോലെ ദോഷങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഭക്തിയാകുന്ന പാദരക്ഷ ധരിച്ചുകൊണ്ട് ജീവിതത്തിലൂടെ സഞ്ചരിക്കുവാൻ ശ്രമിക്കുക. എല്ലാറ്റിനും പരിഹാരം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് നമ്മുടെ സമയവും സാമ്പത്തിക ശക്തിയും ഒന്നും തികയാതെ വരും. അതുകൊണ്ട് അമ്മയോട്, ജഗദീശ്വരിയായിട്ടുള്ള അമ്മയോട് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഒരേ ഒരു മാർഗം. ഒട്ടും തന്നെ സാമ്പത്തികം ആവശ്യമില്ലാത്ത, നമ്മുടെ മനസ്സ് മാത്രം, നമ്മുടെ ഭക്തി മാത്രം, നമ്മുടെ സ്നേഹം മാത്രം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ധ്യാനം കൊണ്ട് നാം നേടിയെടുക്കുന്നത്. ഉറച്ച വിശ്വാസത്തോടുകൂടി പരാശക്തിയായിട്ടുള്ള അമ്മയെ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ദോഷവും നമ്മുടെ ഏഴയലത്ത് പോലും വരില്ല. ഇതിലും നല്ല ഒരു മരുന്ന് എവിടെയാണ് ഉള്ളത്? ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ എന്നാണല്ലോ. ഈ മന്ത്രം മാത്രമാകണമെന്നില്ല, നമുക്കിഷ്ടമുള്ള ദേവതയുടെ രൂപത്തിൽ, അത് ഏതു ദേവതയുടെ രൂപത്തിലാണെങ്കിലും നമ്മൾ ഇതുപോലെ പ്രാർത്ഥിക്കണം. അമ്മയെന്ന രണ്ടക്ഷരം നൽകുന്ന ആ സാന്ത്വനവും സ്നേഹവും എല്ലാം ജഗദീശ്വരിയിൽ നിന്നും ലഭിക്കുന്നതിന് ഏറ്റവും ഉത്തമം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള, അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു മന്ത്രപുഷ്പമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടദേവതകളെ ഇതേ രീതിയിൽ ധ്യാനിച്ചു നോക്കൂ. അനാവശ്യമായ വലിയ പൂജകളും ഹോമങ്ങളും എല്ലാവർക്കും ചെയ്യാനൊന്നും ആവില്ല. അതുകൊണ്ട് അമ്മ എന്ന രണ്ടക്ഷരം കൊണ്ട് മാറ്റി തീർക്കാനാവാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നമുക്ക് ചുറ്റും നിരവധി പുരാണയജ്ഞങ്ങളും പുരാണ പാരായണങ്ങളും ധാരാളം ഉണ്ടായിട്ടും ദുരിതങ്ങളും ക്ലേശങ്ങളും കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ഇങ്ങനെ ചിലരെങ്കിലും പറയാറുണ്ടല്ലോ, കാരണം എന്താണ്? പാരായണം നടത്താൻ നമ്മൾ ചിലപ്പോഴൊക്കെ ക്ഷേത്രങ്ങളിൽ പൈസയൊക്കെ കൊടുത്ത് നടത്തിക്കും. അത് കേൾക്കാൻ പോകാറുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. സപ്താഹത്തിന് ഏറ്റവും തിരക്കുള്ള സമയം ഏതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉച്ച സമയം കേൾക്കാൻ 10 പേരുണ്ടെങ്കിൽ ഊണ് സമയത്ത് എത്ര പേരുണ്ടാവും? ഊഹിക്കാനാവില്ല. എല്ലാം മാറാൻ ഇതൊന്നും വേണമെന്നില്ല. ജഗദീശ്വരൻ്റെ ധ്യാനവും അവിടത്തോടുള്ള അർപ്പണ മനോഭാവവും മാത്രം മതിയാകും. വഴിപാടെന്ന് പറഞ്ഞാൽ ത്യാഗത്തിൻ്റെ ഉത്തമമായിട്ടുള്ള ഒരു മഹത് കർമ്മമാണ്. വെറുമൊരു വഴിപാടായാൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാവില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനത്തിൻ്റെ ഒരു ഭാഗം അമ്മയുടെ അല്ലെങ്കിൽ ഭഗവത് സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ മൂല്യം നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള മനസ്സിൻ്റെ ഭാവമാണ് തീരുമാനിക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദന എന്നാണല്ലോ. ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി സമർപ്പിക്കുന്നത് മാത്രമാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി സ്വീകരിക്കുക.
വളരെ സുഖലോലുപതയോടും അഹങ്കാരത്തോടും കഴിഞ്ഞ ഒരു ദേവിയായിരുന്നു ഭഗവാന്റെ പത്നിയായിട്ടുള്ള സത്യഭാമ. ഒരു ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണന് തുലാഭാരം നടത്താൻ ആ ദേവി നിശ്ചയിച്ചു. ഒരു തട്ടിൽ, ഒരു തുലാഭാരത്തിൻ്റെ തട്ടിൽ ശ്രീകൃഷ്ണനെ ഇരുത്തി. സത്യഭാമാദേവി അമൂല്യവും അതിവിശിഷ്ടവുമായ നിരവധി രത്നങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളും മറ്റേ തട്ടിൽ ധാരാളമായി വെച്ചു. പക്ഷേ ഭഗവാന്റെ തട്ട് താണു തന്നെ ഇരുന്നു. സത്യഭാമ ആകെ വിവശയായി. ആ സമയം മഹാലക്ഷ്മി ദേവിയുടെ അവതാരം കൂടിയായിട്ടുള്ള രുക്മിണി ദേവി അവിടെ വന്നു. ദേവി ഭഗവാനെ ഭക്തിപൂർവം പ്രണമിച്ചുകൊണ്ട് ആ വിശിഷ്ടമായ വസ്തുക്കൾക്കെല്ലാം മുകളിലായി ഒരു തുളസീദളം സമർപ്പിച്ചു. പെട്ടെന്ന് ഭഗവാന്റെ തട്ട് ഉയർന്നു നിന്നു. ഭഗവാൻ ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് ഭക്തി എന്ന ഭാവത്തിൻ്റെ അത്യുജ്വലമായിട്ടുള്ള ഫലപ്രാപ്തിയാണ്. അമ്മയുടെ മുമ്പിൽ ധാരാളം ധനവും മറ്റും കൂട്ടിയിട്ടിട്ട് പ്രയോജനമില്ല. ഒരു പുഷ്പം മതി നമുക്ക് സർവ്വസൗഭാഗ്യങ്ങളും ലഭിക്കുവാൻ. അഹം എന്ന അഹങ്കാരത്തിൻ്റെ ലവലേശം പോലുമില്ലാത്ത സ്നേഹവും ഭക്തിയുമാണ് ജഗദീശ്വരിയായ അമ്മയ്ക്ക് നാം നൽകേണ്ടത് എന്നർത്ഥം. ചോറ്റാനിക്കര അമ്മയെ ധ്യാനിച്ചുകൊണ്ട് വീട്ടിലിരുന്ന് ആത്മാർത്ഥമായിട്ടൊരു പുഷ്പം നമ്മുടെ പൂജാമുറിയിലുള്ള വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ചിത്രത്തിലോ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ തന്നെ പതിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന സഫലമാകുന്നത്. അത്തരം ഭക്തിയും വിശ്വാസവും എല്ലാവരിലും ഉണ്ടാവുക, ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് pranavaprakasham എന്ന ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നും ആഗ്രഹിക്കാതെ അമ്മയുടെ നാമമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ജീവിക്കുവാനും ഈ ലോകത്ത് നിന്ന് അമ്മയുടെ സന്നിധിയിലേക്ക് വിലയം പ്രാപിക്കുവാനും സാധ്യമാകണമേ എന്നുള്ള ആഗ്രഹം അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.